N D എക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് മഹാരാഷ്ട്രയാണ്. കാരണം അവിടെ പ്രതീക്ഷിക്കാത്ത മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം കാഴ്ചവച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഉദ്ധവ് താക്കറെ വിഭാഗവും ഒപ്പം തന്നെ ശരത് പവാറും ഒക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് ബി ജെ പി സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. യഥാർത്ഥ ശിവസേന ഉദ്ധവ് താക്കറെയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഉദ്ധവ് താക്കറേനെ ഏതെങ്കിലും രീതിയിൽ എൻ ഡി എയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന വലിയ ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇന്ത്യ സഖ്യം വിട്ടു പോകില്ല എന്ന നിലപാട് ശിവസേന ഉദ്ധവ് വിഭാഗം സ്വീകരിച്ചിട്ടുമുണ്ട്. ഞാനത് പറയാൻ കാരണം, ഇത്രയും ദിവസം ഉദ്ധവിനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന ബി ജെ പി നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തെ പൊക്കി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ, ഇപ്പോൾ അവിടുത്തെ മന്ത്രിയായ ചന്ദ്രകാന്ത് പാട്ടീലാണ് ഉദ്ധവ് താക്കറെയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്ക് നേടിയ വിജയത്തിന് താക്കറെ വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും എന്നാൽ നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസും എൻ സി പിയുമാണെന്നുമാണ് പാട്ടീൽ പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ ആത്മപരിശോധന നടത്തണമെന്നും ബി ജെ പി നേതാവ് ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ നാടകങ്ങളുടെ വിളനിലമായ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുന്ന നാടകീയ നീക്കങ്ങൾക്കിടയിലാണ് താക്കറെയെ പ്രശംസിച്ച് ബി ജെ പി സ്നേഹം പുതുക്കിയത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ ബ്ലോക്ക് നേടിയ വിജയത്തിന് ഉദ്ധവ് താക്കറെ വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും എന്നാൽ താക്കറെയുടെ സ്വന്തം പാർട്ടിയേക്കാൾ നേട്ടമുണ്ടാക്കിയത് സഖ്യകക്ഷികളായ കോൺഗ്രസും എൻ സി പിയുമാണെന്നും മന്ത്രി ചന്ദ്രകാന്ത് പാട്ടീൽ പറഞ്ഞു.
आता शिवसेनेला भारतीय जनता पार्टीबरोबर युती असताना तेवीस जागा लढायला मिळाल्या आणि त्यातल्या अठरा जागा ते जिंकले. आता त्यांनी सगळ्यात जास्त मेहनत, माझं म्हणणं आहे की उद्धवजीने घेतली लोकसभेमध्ये.
മൂന്നാം മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടാതെ ഷിൻഡെ അജിത് പവാർ പക്ഷങ്ങൾ പരസ്യമായി പിണക്കം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. ആരോഗ്യനില മോശമായിരുന്നിട്ട് കൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായിരുന്ന ഉദ്ധവ് താക്കറെയുടെ പരിശ്രമങ്ങളാണ് ഫലം കണ്ടതെന്നും പാട്ടീൽ പറഞ്ഞു. താക്കറെ ബി ജെ പിക്കൊപ്പമായിരുന്നപ്പോൾ പാർട്ടി പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ കോൺഗ്രസിനും എൻ സി പിക്കുമൊപ്പം വെറും ഒമ്പത് സീറ്റുകളാണ് നേടിയതെന്നും പാട്ടീൽ ചൂണ്ടിക്കാട്ടി. ഉദ്ധവ് താക്കറെ ആത്മപരിശോധന നടത്തേണ്ടതുണ്ടെന്നും പാട്ടീൽ പറഞ്ഞു.
उद्धवजींनी पण याचं आत्मपरीक्षण केलं पाहिजे. म्हणजे मी काही त्यांना सल्ला देणारा माणूस नाही, पण त्यांनी आत्मपरीक्षण केलं पाहिजे की काय मिळवलं आपण, हाताशी काय लागलं.
Premlal, Kairali News, Mumbai.